The Real FM 103.6.
ശ്രദ്ധ.
ഇന്ന് തിരുവോണം. മലയാളിയുടെ സംസ്കാരത്തിൽ ഒരിക്കലും ശോഭമങ്ങാത്ത നമ്മുടെ നാടിന്റെ ദേശീയോത്സവം. കാലമേറെ കഴിഞ്ഞെങ്കിലും രൂപഭാവങ്ങൾ മാറുന്നുവെങ്കിലും ഓണം ഇന്നും മലയാളിയുടെ വികാരമായി തുടരുന്നു. ഈ തിരുവോണ ദിവസം ശ്രദ്ധയിൽ മൂന്ന് പ്രശസ്തരായ മലയാളികൾ അവരുടെ ഓണസങ്കല്പങ്ങൾ പങ്കുവെക്കുകയാണ്.
ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ.
ആദ്യം സംസാരിക്കുന്നു മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഓണപ്പാട്ടുകൾ സമ്മാനിച്ച പ്രിയ കവി ശ്രീകുമാരൻ തമ്പി.
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി സഹോദരങ്ങൾക്കും മലയാളത്തെയും തിരുവോണത്തെയും സ്നേഹിക്കുന്നവർക്കും എൻ്റെ ആത്മാർത്ഥമായ ആശംസകൾ. ഈ തിരുവോണം നിങ്ങളുടെ മനസ്സിൽ പുതിയ വെളിച്ചവും സമാധാനവും കൊണ്ടുവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓണത്തിന്റെ ഏറ്റവും വലിയ ഭംഗി അതിന്റെ നൈർമല്യവും ലാളിത്യവുമാണ്. അതിന്റെ ആഘോഷങ്ങൾ പോലും പരിശുദ്ധമാണ്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഓണം ഒരു കാത്തിരിപ്പാണ്. കാരണം ഓണം എന്ന് പറഞ്ഞാൽ നൊസ്റ്റാൾജിയാണ്. ഓണം വരാൻ വേണ്ടി കാത്തിരിക്കും. ഒരു വർഷത്തിൽ നമ്മൾ ഏറ്റവും അധികം ആഹ്ലാദിക്കുന്ന സമയം, ഏറ്റവും അധികം സംതൃപ്തി നേടുന്ന സമയം ഓണമായിരുന്നു. ഇന്ന് അതൊക്കെ മാറി. ഇന്ന് ഓണം വെറും വ്യാവസായിക ഭാവത്തിലാണ് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ കടകളിൽ വരുന്നു, ഏറ്റവും കൂടുതൽ വിൽക്കുന്നു. വ്യവസായികൾ ഓരോ പേജ് 2 പേജും 3 പേജും പരസ്യം കൊടുക്കുന്നു, ഇളവുകൾ എന്ന് പറഞ്ഞ് വില കുറച്ച് വിൽക്കുന്നു. ഇങ്ങനെ അതൊരു ഭയങ്കര ഒരു വ്യവസായമായിട്ട് മാറ്റിയെടുത്തു. പക്ഷെ എൻ്റെ കൗമാരത്തിലും യൗവനത്തിലും പോലും അതിനൊരു സൗന്ദര്യം ഉണ്ടായിരുന്നു. ആ സൗന്ദര്യം ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഓണത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം സമഭാവനയാണ്, എല്ലാവരും ഒരുപോലെ. അത് നമ്മൾ പ്രാവർത്തികമാക്കുന്നുണ്ടോ, ആ സ്വപ്നം സഫലമാകുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ തന്നെ ചിന്തിച്ചു പോകണം. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ വീട്ടില് ആർഭാടത്തോടുകൂടി ആ ഓണം ആഘോഷിക്കുന്നു, സ്വർണം മേടിക്കുന്നു, വസ്ത്രങ്ങൾ മേടിക്കുന്നു. അപ്പോ ഇതൊന്നും കിട്ടാത്ത ഈ കേരളത്തിൽ പോലും ആ തിരുവോണ ദിവസം ഊണ് കഴിക്കാൻ നിവൃത്തിയില്ലാത്ത കുഞ്ഞുങ്ങളുണ്ട്, അത് മറക്കരുത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം എന്താണ് തിരുവോണത്തെ ലക്ഷ്യം എന്നുള്ളത് ഇനിയും സാധ്യപ്രദമായിട്ടില്ല എന്നാണ് എന്റെ അഭിപ്രായം. അതുകൊണ്ടാണ് തിരുവോണത്തിന് കൂടി എടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ, അവർക്കില്ല പൂമുറ്റങ്ങൾ പൂനിരത്തുവാൻ, വയറിന്റെ രാഗം കെട്ടി മയങ്ങുന്ന വാമനന്മാർ, അവർക്ക് ഓണക്കൂടിയാൽ ഇനിവ എന്ന് നിലാവിനോട് പറയുന്നു, ഉത്രാടപ്പൂലാവിനോട്. അത് എന്റെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രശ്നമാണ്. എന്നെ സംബന്ധിച്ച് ഞാനൊരു വ്യക്തിയാണ്, എന്റേതായ രീതിയിൽ ഞാൻ ഈ തിരുവോണത്തിന് പാവപ്പെട്ടവരെ സഹായിക്കാറുണ്ട്, ജോലിക്കാരെയും എന്നാ കഴിയുന്ന പോലെ. കാരണം അതാണ് തിരുവോണത്തിന്റെ സന്ദേശം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാവേലി നാട് വാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നുള്ളതാണ്. മാവേലി ആരും അല്ലെങ്കിലും മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളം പാടില്ല, ചതി പാടില്ല, ഇങ്ങനെയുള്ള നന്മയുടെ ലക്ഷ്യങ്ങളാണ് തിരുവോണം നൂറ്റാണ്ടുകളായി പരസ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് വെറും വാക്കുകളിൽ ഒതുങ്ങുന്നു, പ്രഭാഷണങ്ങളിൽ ഒതുങ്ങുന്നു, ജീവിതത്തിലേക്ക് പകർത്തപ്പെടുന്നില്ല. പൂനുള്ളി മേടേറുവാൻ മോഹം, പൂത്തുമ്പിയായി പാറുവാൻ മോഹം, ഉത്രാടരാവിൽ നിലാപ്പൂക്കൾ ചൂടി ഓർമ്മയിൽ ചില്ലാട്ടമാടുവാൻ മോഹം എന്നൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട് കവിതയിൽ. ആ മോഹങ്ങളൊക്കെ ഇപ്പോഴും ഈ വാർദ്ധക്യത്തിലും എൻ്റെ മനസ്സിലുണ്ട്. അത്തരം മോഹങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞു. നമ്മുടെ ലക്ഷ്യങ്ങൾ മാറി, ജീവിത രീതികൾ മാറി. അതുകൊണ്ട് ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ആരെയും കുറ്റപ്പെടുത്താൻ എനിക്ക് അവകാശമില്ല. കാരണം എല്ലാവരും മാറുന്നു, ഞാനും മാറുന്നു.
തന്റെ ഓണക്കാല ജീവിതത്തെക്കുറിച്ച് വാദ്യരംഗത്ത് പ്രഗത്ഭനായ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ശ്രദ്ധയോട്.
നമസ്കാരം. പുതു ഓണം, പുത്തനോണം അടുത്തെത്തിക്കഴിഞ്ഞു. എൻ്റെ ഓർമ്മകളിൽ ഏകദേശം 58 കൊല്ലം മുമ്പുള്ള ഓണം. അന്ന് എനിക്ക് 10 വയസ്സ് പ്രായം. കണ്ണൂർ ജില്ലയിലുള്ള മട്ടന്നൂർ എൻ്റെ നാട്. അവിടെയൊക്കെ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ അത്തം മുതൽ പൂക്കളം, എല്ലാ വീടുകളിലും പൂവിടും. ആ കാലത്തൊക്കെ പുഷ്പങ്ങളൊക്കെ കിട്ടാൻ അടുത്തുള്ള വയലും കുന്നുകളിലൊക്കെ പല തരത്തിലുള്ള പൂക്കൾ കിട്ടുന്നൊരു കാലമായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു 10 12 കൊല്ലം അങ്ങനെ നാട്ടിൽ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് പാലക്കാട് വരികയാണ്. പാലക്കാട് ജില്ലയിൽ വന്നപ്പോൾ ഓണത്തിന്റെ ഒരു വിശേഷം, ഞാൻ അവിടെ ഒരു ഹോസ്റ്റലിൽ താമസിച്ചിട്ട് പഠിച്ച ഒരു സ്റ്റൈപ്പൻഡ് വിദ്യാർത്ഥിയായിട്ട്, കഥകളി ചെണ്ട വിദ്യാർത്ഥിയായിട്ട് പാലക്കാട് ജില്ലയിൽ പേരൂർ ഗാന്ധി സേവാ സദനം ഹോസ്റ്റലിലാണ് താമസിച്ചത്. അവിടെയുള്ള വീടുകളിലുള്ള ഓണത്തിന്റെ ഒരു നടപ്പ് രീതി എന്ന് പറഞ്ഞാൽ അത്തം മുതൽ തുടങ്ങുന്ന പൂവിടൽ, അതിന് പുറമെ കൃത്യമായി എല്ലാ ദിവസവും രാവിലെ വറുത്തുപ്പേരി, ശർക്കര ഉപ്പേരി, പപ്പടം, പുഴുങ്ങിയ നേന്ത്രപ്പഴം, ഇത് എല്ലാ വീടുകളിലും ഉള്ള ഒരു വിശേഷമായിട്ടാണ് അന്ന് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. അങ്ങനെ കുറെ കാലം ഇതിന്റെ ഇടയിലെല്ലാം അല്പം ചില വാദ്യവിശേഷങ്ങൾ, സംഗീതം, ഇതെല്ലാം നടന്നിരുന്നു. ആ കാലം അപ്പോഴേ മാറി വന്നു. ഇന്ത്യക്ക് പുറത്തുള്ള ഒരുപാട് രാജ്യങ്ങളിൽ അവിടെയൊക്കെ എല്ലാ മലയാളികളും ഓണം ആഘോഷമായിട്ട് കൊണ്ടു നടക്കുന്നു എന്ന ഒരു പ്രത്യേകത അതിപ്പോൾ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. പലപ്പോഴും ഓണം ദിവസമാവില്ല അത്. പക്ഷെ ഓണം കഴിഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ ആഴ്ചകൾക്കിടയിൽ ഓരോ സ്ഥലങ്ങളിലും അവിടെ നടത്തുന്ന ആഘോഷം, പേര് ഓണാഘോഷം, നിരവധി പരിപാടികൾ, വാദ്യങ്ങളും നൃത്തങ്ങളും സംഗീതങ്ങളും. അവിടെ ജാതി മത വർണ്ണ ലിംഗ വ്യത്യാസമില്ലാതെ സന്തോഷകരമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരനുഭവം ഈ കാലങ്ങളിൽ അതാണ് ഞാൻ ഉൾപ്പെടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിശേഷം. ഇങ്ങനെയൊക്കെ പല വിധത്തിലാണെങ്കിലും മനസ്സിലൊന്നേ ഉള്ളൂ, എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ, സമൃദ്ധിയായ ഓരോ ഓണാശംസകൾ എല്ലാവർക്കും നൽകുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം.
കേരളത്തിന്റെ കാർഷിക പൈതൃകവും ഓണവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നു ഡോക്ടർ MN Karassery.
നമസ്കാരം. എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ ഓണാശംസകൾ. കേരളം ഒരു കാർഷിക പാരമ്പര്യമുള്ള പ്രദേശമാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് ഉത്സവങ്ങൾ നോക്കിയാൽ അത് എളുപ്പം മനസ്സിലാവും. ഒന്ന് ഓണമാണ്, അത് കൊയ്ത്ത് കഴിഞ്ഞുള്ള കാലമാണ്. വേറെ ഒന്ന് വിഷുവാണ്, അത് വിത്തിറക്കുന്ന കാലാണ്. വിഷുപ്പക്ഷി പാടുന്നത് വിത്തും കൈക്കോട്ടും എന്നാണ്. ഓണത്തെപ്പറ്റി പല കഥകളുണ്ട്, ഐതിഹ്യങ്ങളുണ്ട്, പാട്ടുകളുണ്ട്, പലതുമുണ്ട്. അതിലെന്നെ വളരെ ആകർഷിച്ച ഒരു കാര്യം, മഹാബലിയെ പാതാളത്തിലേക്ക് വാമനൻ ചവിട്ടി താഴ്ത്തിയിട്ടും അദ്ദേഹം തിരിച്ചു വരുന്നു എന്നുള്ള ആ ഐതിഹ്യമാണ്. അത് പുരാവൃത്തമാണ്, മിത്താണ്. അതെന്താണ്? അതൊരു കർഷകന്റെ സ്വപ്നമാണ്. വിത്ത് ഗുണമുള്ളത് നിങ്ങൾ മണ്ണിൽ ചവിട്ടി താഴ്ത്തിയാൽ അത് പിന്നെയും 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 മുളച്ചു വരും എന്നാണ് അതിന്റെ അർത്ഥം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ആ വാമനനെ നോക്കുക, എന്താ അത്? 3 അടി മണ്ണ് ചോദിച്ചു. അപ്പോ 2 അടി കൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ അളന്നു. മൂന്നാമത്തെ അടി എടുക്കാൻ സ്ഥലമില്ല എന്ന് വെച്ചിട്ട് മഹാബലിയുടെ തലയിൽ ചവിട്ടി എന്നാണ്. അത് ഇന്ന് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ഇന്നത്തെ റിയൽ എസ്റ്റേറ്റുകാരന്റെ കഥയാണത്. കാരണം എപ്പോഴും നമ്മുടെ മണ്ണ് അവർ തട്ടിപ്പറിക്കും. അവര് 3 അടി മണ്ണ് ചോദിച്ചു വരും, നമ്മുടെ മണ്ണ് മുഴുവൻ അവരുടെ കയ്യിലാവും. അതാണ് എപ്പോഴും എല്ലായിടത്തും, അതിപ്പോ വികസനത്തിന്റെ പേരിലും മറ്റു പലതിന്റെ പേരിലും. അപ്പൊ ആ തരത്തില് കർഷകന്റെ സ്വപ്നം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതൊക്കെ വളരെ ഗുണാത്മകമായിട്ടാണ്, പോസിറ്റീവായിട്ടാണ്. അതിൽ നിരാശ ഒട്ടുമില്ല, അതിൽ പ്രതീക്ഷ, പ്രത്യാശ, നല്ലതേ വരൂ എന്നുള്ള ഒരു സങ്കല്പമുണ്ട്. എത്ര കരുത്ത് കാട്ടി അടിച്ചമർക്കപ്പെട്ടാലും പിന്നെയും പിന്നെയും അത് തെഴുത്തു വരും എന്നുള്ള ആ കർഷകന്റെ വാസ്തവത്തിലുള്ള അവന്റെ വിത്ത് ഗുണം മണ്ണിൽ കൃത്യമായിട്ട് പെരുമാറും എന്നുള്ള അവന്റെ സ്വപ്നമാണ് അതിൽ പുലരുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
പുതിയ കാലത്തിന്റെ ഓണവിശേഷങ്ങളിൽ മുഴുകുമ്പോഴും ഇതിനിടയിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോയ പഴയ കാലത്തിന്റെ ഓണത്തെ മലയാളി ഇപ്പോഴും തിരയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗൃഹാതുരത എന്ന വാക്കിന്റെ ആഴമുള്ള അർത്ഥങ്ങളിലൊന്നായി ആ ഓണക്കാലം എന്നും നമ്മുടെ ഓർമ്മകളിൽ തിളങ്ങി നിൽക്കും. എല്ലാ ശ്രോതാക്കൾക്കും സമൃദ്ധമായ തിരുവോണാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം C Krishnakumar.
ശ്രദ്ധ.